ഞാൻ ബാത്റൂമിൽ ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നിലവിളി കേട്ടത്. അപ്പോൾ മോള് കുട്ടീനെ അവിടെ കൊണ്ടുവന്ന് അമ്മ അമ്മമ്മയുടെ അടുത്ത് കിടത്തിയിട്ടുണ്ടായിരുന്നു. നിലവിളി കേട്ട് ഞാൻ വന്നപ്പോൾ എൻ്റെ മോള് കൊച്ചിനെ വിളിച്ചു ഇങ്ങനെ ഇരിപ്പുണ്ട്. എൻ്റെ കുഞ്ഞിക്ക് പോയി. അപ്പോൾ രണ്ട് മിനിറ്റിൻ്റെ ഒക്കെ ഒരു വ്യത്യാസത്തിലാണ് നടന്നിരിക്കുന്നത്. ഞാൻ ബാത്റൂമിൽ പോകാണ്ടിരുന്നെങ്കിൽ ശരി ഇപ്പോൾ അങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. കുട്ടി എൻ്റെ മക്കളുടെ കുട്ടിയാണ് മരിച്ചത്. സംഭവിച്ചത് എന്നാൽ എനിക്ക് പുള്ളിക്കാരത്തി ആസ്പത്രിയിൽ വന്ന മുറിയിലായിരുന്നു, കിടക്കുന്ന മുറിയിൽ. അപ്പോൾ കാലത്തിന് കൊച്ചപ്പിയിട്ട് കഴിഞ്ഞപ്പോൾ കഴിച്ച് മകനുണ്ടായി മകളുണ്ടായി അവിടെ. ഞാൻ ഈ മരുന്നിൻ്റെ ഇത് എഫക്റ്റ് ആയിട്ട് നേരം വയ്യ കണ്ടുവരുന്നത്. ഒരു എട്ട് മണിയൊക്കെ ഇട്ട് കുറേ കട്ടുമ്പിരുന്നു. പിന്നെ കൊച്ചിൻ്റെ അപ്പിയുടെ കൊണ്ടുപോയി വാഷ് ബേസിൻ്റെ അവിടെ വെച്ചു. ഞാൻ ബാത്റൂമിൽ ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നിലവിളി കേട്ടത്. അപ്പോൾ മോള് കുട്ടീനെ അവിടെ കൊണ്ടുവന്ന് അമ്മ അമ്മമ്മയുടെ അടുത്ത് കിടത്തിയിട്ടുണ്ടായിരുന്നു. നിലവിളി കേട്ട് ഞാൻ വന്നപ്പോൾ എൻ്റെ മോള് കൊച്ചിനെ വിളിച്ചു ഇങ്ങനെ ഇരിപ്പുണ്ട്. എൻ്റെ കുഞ്ഞിക്ക് പോയി. ഇവിടെ ഇങ്ങനെ കയ്യിൽ ഉറങ്ങണേ ശരിക്കായിരുന്ന. അങ്ങനെ ബാത്റൂമിൽ പോവാണ്ടിരുന്നീ മതിയായിരുന്നു. അമ്മക്ക് അൾസറിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടായി. അലായി ഉപ്പിൻ്റെ എന്താ അതിന് പറയണേ, അതിന് സോഡിയം കുറവായിരുന്നു. പിന്നെ പറയണത് ചില സമയത്തൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അയാൾ പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ ഞാൻ വെറുതെ പറഞ്ഞാണെന്നൊക്കെ പറയും. എങ്ങനെ പിന്നെ സംശയം ഉണ്ടായിരുന്നു, കുറച്ച് സംശയരോഗം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. ഇത് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ മകനും മോളൊക്കെ ആയിട്ട് നല്ല ടൈംസിലാണ്. മരുമകനെ ഞങ്ങൾ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോകേണ്ടിയിരുന്നത്, മകനോടില്ലാത്തപ്പോൾ മോക്കൻ്റെ ആസ്പത്രിയിൽ കൊണ്ടുപോകേണ്ടിയിരുന്നത്. അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ പ്രശ്നം പറ്റിയെന്ന് എനിക്കും വലിയ അറിവില്ല. ഞാൻ ബാത്റൂമിൽ പോയി വന്ന് മോക്കടെ നിലവിളി കേട്ട് ഓടി വന്നപ്പോൾ ആ കൊച്ചിങ്ങനെ മോൻ കൊച്ചിനെ അടുത്തുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. മോനെ നിലവിളി കേട്ട് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ സംഭവിച്ചത്. കുറ്റം സമ്മതിച്ചെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ആളെ പോലീസ് കൊണ്ടുപോയി എന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. കുറ്റം സമ്മതിച്ചെന്ന് എനിക്കറിയാൻ പാടില്ല. സമ്മതിച്ചു ഇപ്പം ഞാനെന്താ പ്രതികരിക്കാനുള്ള, എനിക്കൊന്നും പ്രതികരിക്കാനില്ല. ബാത്റൂമിൽ നിന്ന് നിലവിളി കേട്ട് ഓടി വന്നപ്പോഴാണ് കുട്ടീനെ അടുത്ത് ഇവിടെ കൊണ്ടുവന്നത്. ആ കുട്ടീനെ അപ്പി കഴിച്ചിട്ട് അവൾ അമ്മമ്മയുടെ അടുത്ത് കിടത്തിയിട്ട് അടുക്കളയിൽ പോയതായിരിക്കുള്ളൂ. ഞാൻ ബാത്റൂമിലും പോയി, മോനവിടെ ഉണ്ടായിരുന്നു. മോനവിടെ നിന്ന് എനിക്കറിയാം. അവിടെ നിലവിളി ആദ്യം കേട്ടാണ് ഓടി മോൻ വന്നിട്ടുണ്ടാവണം. മോനെടുത്ത് നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി. അപ്പോൾ രണ്ട് മിനിറ്റിൻ്റെ ഒക്കെ ഒരു വ്യത്യാസത്തിലാണ് നടന്നിരിക്കുന്നത്. ഞാൻ ബാത്റൂമിൽ പോകാണ്ടിരുന്നെങ്കിൽ പക്ഷേ ഇപ്പോൾ അങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. അത് ഇവിടെ ഒരു കത്തി മോൻ വന്നു കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്നു കറിക്ക് കരിയാനായിട്ട്. അത് ഞാൻ എടുക്കലുണ്ടായില്ല, അവിടെ അലമാരിയിലൊക്കെ വെച്ചേക്കാറുന്നു. അത് ഞാൻ പിന്നെ ശ്രദ്ധിച്ചില്ല. വന്നിട്ട് രണ്ട് മൂന്ന് മാസമായില്ലേ, മൂന്നാല് മാസമായി, ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല.
Subscribe to One India and never miss an update.